ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓണം സ്പെഷ്യൽ കളക്ഷൻസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മളുടെ ഡി സി എമ്മിൻ്റെ ഐറ്റം ആണ് കേട്ടോ. ഡി സി എമ്മിൽ വന്നേക്കുന്ന സാധാരണ ഡി സി എം മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ അജ്രാക്കിൻ്റെ കളർ കോമ്പിനേഷനിൽ വന്നിട്ട് ഗുജറി ആ ഒരു ടൈപ്പാണ്. ഇതെന്ന് പറയുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസാണ്, Rajwadi ടൈപ്പ് ഡിസൈൻസാണ്. ഒരു ഡിസൈനിൽ തന്നെ പത്ത് കളർ ഷെയ്ഡ്സ് ഉണ്ടാവും. കളറുകളാണെങ്കിൽ നമുക്ക് ഇതിലെല്ലാ കളറും കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ കളർ കോമ്പിനേഷൻസ് ആണ്. ഏത് കളർ എടുത്താലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സെയിലാക്കി തീർക്കാൻ പറ്റുന്നതാണ്. ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുക. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. പിന്നെ ഡി സി എമ്മിൻ്റെ മെറ്റീരിയൽസിന് എല്ലാവർക്കും അറിയാവുന്ന പോലെ കുറച്ച് റേറ്റ് സാധാരണ ഉള്ള മെറ്റീരിയലിനെക്കാട്ടി കുറച്ച് റേറ്റ് അധികമാണ് ഇതിന് വരുന്നത്. അതൊരു സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. സാധാരണ നോർമൽ മെറ്റീരിയലിനെക്കാട്ടിലും കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്താ നമുക്ക് അത് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡി സി എമ്മിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നമുക്ക് ഒരു എന്താ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടും വരുന്ന ഒരു ബ്രാൻഡുകളിൽ കൂട്ടാൻ വേണ്ടി പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഇത് ഏറ്റവും ഭംഗിയുണ്ടാവുക. നൈറ്റീസ് ചെയ്യുന്നതിനും ഫ്രോക്ക് നൈറ്റി ചെയ്യുന്നതിനൊക്കെ നല്ലതായിരിക്കും. ഫ്രോക്ക് നൈറ്റീസൊക്കെ ചെയ്യുവാണെങ്കിലും അതിൻ്റെ ആ ഒരു നെക്ക് പോർഷനിലൊക്കെ നിങ്ങൾ വൈറ്റ് ക്ലോത്തും കൊണ്ട് ഡിസ് നെക്കൊക്കെ ഡിസൈൻ ചെയ്തിട്ട് എന്തെങ്കിലും ഹാൻഡ് എംബ്രോയ്ഡറിയോ അല്ലെങ്കിൽ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ ഹക്കോബയുടെ മെറ്റീരിയലൊക്കെ വെച്ചിട്ട് നെക്കൊക്കെ ഡിസൈൻ ചെയ്തിട്ടും അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വൈറ്റും ഈ ഒരു ഡിസൈനും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രോക്ക് നൈറ്റീസൊക്കെ ഒരുപാട് പേര് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കും കുർത്തീസ് ചെയ്യുന്നവർക്കും ഒക്കെ പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇതുപോലെ അതുപോലെ ഈ ഒരു ഡിസൈൻ എന്ന് പറയുമ്പം ഇതിൽ കളേഴ്സ് കൂടുതലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എണ്ണം കുറവായിരിക്കും. അപ്പം മാക്സിമം ബണ്ടിൽസ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഓർഡേഴ്സ് ഒരുപാട് വരുന്നതിനനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് കളേഴ്സ് സോൾഡ് ഔട്ട് ആവുന്നതാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുന്നവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്തിട്ട് സെലക്ട് ചെയ്തെടുക്കുക. പിന്നെ അതേപോലെ തന്നെ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ കാറ്റലോഗ് നോക്കി മാത്രം സെലക്ട് ചെയ്തിട്ട് അയച്ചെന്നാലും മതി കേട്ടോ. കാരണം വീഡിയോ കാണാൻ ലേറ്റ് ആകുമ്പോൾ ചിലപ്പോൾ ഇതിൽ ഏതൊക്കെ കളേഴ്സ് സ്റ്റോക്ക് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കാറ്റലോഗിൽ നമുക്ക് തീരുന്ന എല്ലാ കളേഴ്സും ഡിലീറ്റ് ചെയ്ത് ചെയ്ത് പോവുക ചെയ്യുക. വീഡിയോ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇത് കൂടാതെ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നത് മെയിനായിട്ടുള്ള ഡീറ്റെയിൽസ് പറയുന്നതും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. ഇതിനകത്ത് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാണ്ട് ചെയ്യേണ്ടത്. എന്നിട്ട് പേരും അഡ്രസ്സും ഏതിലാണ് അയക്കേണ്ടതെന്നും കൂടെ പറയുക. കൊറിയർ വേണോ പോസ്റ്റ് ഓഫീസ് വഴി വേണോ എന്നും കൂടെ പറയുക. പിന്നെ എത്ര പീസാണ് വേണ്ടതെന്നും കൂടെ പറയണം കേട്ടോ. എത്ര പീസ് സെലക്ട് ചെയ്തേക്കുന്ന, എത്ര എണ്ണമാണ് വേണ്ടത് എന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. എന്നിട്ട് മെറ്റീരിയൽസ് എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ പേയ്മെൻറ്റും കൂടെ വന്നാലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത് കേട്ടോ. പേയ്മെൻറ്റ് ഡിലേ വന്നാലും റിപ്ലൈ ഒന്നും ഒരു റിപ്ലൈ പോലും ഇടുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ പിന്നെ നെക്സ്റ്റ് ആൾക്ക് ആ ഒരു സെലക്ട് ചെയ്ത പീസുകൾ പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോട്ടോ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പം റിപ്ലൈയും കൂടെ ചെയ്ത് പേയ്മെൻറ്റും ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. അത്രയാണ് മെയിനായിട്ട് പറയാനുള്ള details. Cash on delivery available അല്ല. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊറിയറായിട്ട് അയക്കുമ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സും പോസ്റ്റൽ സർവീസ് ആണെങ്കിൽ അഞ്ച് വർക്കിംഗ് ഡേയ്സുമാണ് ഡെലിവറി ആവാൻ വേണ്ടി എടുക്കുന്ന ടൈം എന്ന് പറയുന്നത് കേട്ടോ. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റൽ സെലക്ട് ചെയ്യുക. പിന്നെ ഡിസൈൻസും കളേഴ്സും ഒക്കെ കാണുന്നുണ്ടല്ലോ, എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. ഡിസൈൻസും എല്ലാം ഒന്നും മാറ്റി നിർത്താൻ പറ്റുന്ന ഡിസൈൻസ് അല്ല. പിന്നെ അതുപോലെ വേറെ നമ്മുടെ കയ്യിൽ നമ്മൾ പുതിയ കളക്ഷൻസ് കാറ്റലോഗിനകത്ത് അപ്ഡേറ്റ് ചെയ്തേക്കുന്നതും കൂടെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇന്നലെ നമ്മൾ ഓംകാറിൻ്റെ കളക്ഷനാണ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. അതിനൊന്നും എനിക്ക് പ്രത്യേകിച്ച് പറയാനില്ല, എടുത്തവർക്ക് കറക്റ്റായിട്ട് അറിയാം. നിങ്ങൾ കാണാത്തവർ ഇടയ്ക്ക് കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് നമ്മൾ അതൊക്കെ വീഡിയോ ഇടണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ തിരക്ക് കാരണം വീഡിയോ ആയിട്ട് ഇടാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അർജൻറ്റ് ഉള്ളവർക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് കാറ്റലോഗിൽ ഫോട്ടോസ് മാത്രം അപ്ഡേറ്റ് ചെയ്ത് പോവായിരുന്നു. അപ്പോൾ അതിനകത്ത് നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതും കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടവർക്കൊക്കെ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് വേണ്ടവർക്ക് എടുക്കാവുന്നതാണ്. പിന്നെ എന്താ വേറെ ബാക്കിയുള്ള ഓരോ ഐറ്റംസും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കുറച്ച് കുറച്ച് വെയിറ്റ് ചെയ്താൽ മതി. വരുന്ന എല്ലാ സ്റ്റോക്കുകളും ഇപ്പോൾ ഇപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കേണ്ട അത്രയും കളക്ഷൻസ് ഉണ്ടാവും കാറ്റലോഗിൽ. അതുപോലെ ഈ വീഡിയോയിലെ ഇതും എല്ലാം കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. മിനിമം പത്തെണ്ണമാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ എടുക്കേണ്ടത്. അതിൽ താഴെ എടുക്കുമ്പം റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. ഇതിലുള്ള റേറ്റിനെക്കാട്ടി പത്ത് രൂപ എക്സ്ട്രാ വരും കേട്ടോ റീറ്റെയിൽ പ്രൈസ്. മിനിമം ത്രീ പീസാണ് റീറ്റെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഹോൾസെയിൽ മിനിമം പത്ത് പീസ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പം ചോദിച്ചാൽ മതി. നമ്മുടെ ഓർഡർ എടുക്കുന്ന ടൈം വരുന്നത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് കേട്ടോ. ആ ഒരു ടൈമിനുള്ളിൽ വരുന്ന ഓർഡേഴ്സ് എല്ലാം നമ്മൾ ക്ലിയർ ചെയ്യും അന്ന് തന്നെ. പിന്നെ വരുന്ന ബാലൻസ് ഉള്ള ഓർഡേഴ്സ് നമ്മൾ നെക്സ്റ്റ് വർക്കിംഗ് ഡേയിലായിരിക്കും നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം പകൽ സമയത്ത് തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ രാത്രിയിലൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് രാത്രിയിൽ അയക്കുന്നവരുണ്ട്. അപ്പോൾ അത് അവരുടെ ഓരോരുത്തരുടെയും സമയത്തിൻ്റെ അനുസരിച്ചിട്ടും തിരക്കൊക്കെ കഴിഞ്ഞ് ഫ്രീ ആകുമ്പോൾ അയക്കുന്നതായിരിക്കും. അപ്പോൾ ചില സമയങ്ങളിൽ രാത്രിയിൽ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർ കുറേ പേരുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ഏഴ് മണിക്ക് ശേഷം വന്നേക്കുന്ന മെസ്സേജുകൾ ആദ്യം അയച്ചേക്കുന്നവരുടെയാണ് നമ്മൾ പിറ്റേ ദിവസം രാവിലെ ആദ്യം നോക്കുന്നത്. അപ്പോൾ ചില കളക്ഷനൊക്കെ ചിലപ്പം സ്റ്റോക്ക് ഔട്ട് ആയി എന്നൊക്കെ പറയേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എപ്പോഴും പകൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാൻ നോക്കുക. രാത്രിയിൽ അയക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടെന്നല്ല, നമ്മൾ ഓൺലൈനിൽ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ കണ്ടില്ലെങ്കിലും കാറ്റലോഗ് ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ thank.